Hi dears, welcome back to Easy Maths Zone. മക്കളെ, നിങ്ങൾ എല്ലാവരും നല്ല ആവേശത്തിലാണ്. അപ്പൊ ഞാൻ തന്നെ എന്താണ് ഫിസിക്സിന് വേണ്ടി എനിക്ക് നിങ്ങൾക്ക് എന്താണ് തരിക എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. അപ്പൊ അതിനുശേഷം ഞാൻ കണ്ടെത്തിയ ഒരു ട്രിക്കാണ് നിങ്ങളുടെ ഏറ്റവും ഫിസിക്സിലെ ആദ്യത്തെ ചാപ്റ്റർ അല്ലേ, ഒരുപാട് ഇക്വേഷൻസ് വരുന്ന ഒരു ചാപ്റ്റർ ആണ് ഏറ്റവും ആദ്യത്തെ ചാപ്റ്റർ. ആ ചാപ്റ്ററിലെ ഇക്വേഷൻസ് ഓർത്ത് വെക്കാൻ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ഐഡിയ ആണ് ഇത്. നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാവെന്ന് എനിക്ക് ഒട്ടും ഐഡിയ ഇല്ല. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് ആർക്കും അയച്ചു കൊടുക്കുക, അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഫിസിക്സിലെ ഒരു ചാപ്റ്റർ എൻ്റെ യൂട്യൂബ് ചാനലോ വേറെ ഏത് ചാനലാണെങ്കിലും ഇടുന്നത്. അത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത കോഡായതുകൊണ്ട് ഇത് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് നൽകുക. കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകുമ്പോൾ ഇതുപോലത്തെ ട്രിക്കുകൾ വീണ്ടും വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒരു 3 മിനിറ്റ് അല്ലേ ഉള്ളൂ. ഓക്കെ, 3-4 മിനിറ്റ് ആണ്, അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആദ്യം തന്നെ ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള അക്ഷരങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഒന്ന് വി വോൾട്ടേജ് ആണ്, I current ആണ്, ആർ റെസിസ്റ്റൻസ് ആണ് അല്ലെ, പ്രതിരോധം. എച്ച് എന്ന് പറഞ്ഞാൽ ഹീറ്റ് ആണ്, താപമാണ്. പി എന്ന് പറഞ്ഞാൽ പവർ, പവർ ആക്കും മോനെ. ടി എന്ന് പറഞ്ഞാൽ ടൈം ആണ്. ഇത്രയും അക്ഷരങ്ങളാണ് നിങ്ങൾ പഠിക്കാനുള്ളത്. ആ അക്ഷരങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു കോഡ് പറഞ്ഞുതരാം. വിരഹപ്പാട്ടാണ് അല്ലേ, വിരഹപ്പാട്ട് അല്ലേ. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഇവിടെ ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഹപ്പാട്ടിലെ വിരഹപ്പാട്ടിലെ HPTക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. സോ ഈ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കാനുള്ള ഇക്വേഷൻസ് ഇതാണ്. ഇത്രയും ഇക്വേഷൻസ് ആണുള്ളത്. ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ ചെറിയൊരു കോഡിലൂടെ ഞാൻ പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാം V is equal to I by R എന്ന് പറയുന്നത് നിങ്ങൾ 9ാം ക്ലാസ്സിലത്തെ കാര്യമാണ്. ഇതൊരിക്കലും നിങ്ങൾക്ക് എന്താക്കേണ്ടതില്ല, 10ാം ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കില്ല, ഓംസ് ലോ അല്ലേ. എന്നാൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗിക്കാനുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ ഇത് മൂന്നുമാണ്. സോ ഇത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അയ്യർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ അയാൾ അയാളുടെ വീട് വിൽക്കുകയാണ്. അപ്പോൾ അതിനുള്ള കോഡാണ്. എന്നിട്ട് അയാൾ പോയി ഒരു കുറച്ച് ആൾക്കാർ അയ്യരോട് ശത്രുതയുള്ള ആൾക്കാരുണ്ട്. അതൊന്നും നിങ്ങൾ ആലോചിക്കണ്ട കേട്ടോ, ഞാൻ ചെറിയ കോഡ് മാത്രം പറയാതെ മാത്രം ആലോചിച്ചാൽ മതി. ഇതാണ് ആ കോഡ്. വാട അയ്യർ ഹൗസ് വിറ്റ്, വാട അയ്യർ ഹൗസ് വിറ്റ് പോയി വലയിടാം. ഇതാണ് കോഡ്. വാട അയ്യർ ഹൗസ് വിറ്റ് പോയി വലയിടാം. അയ്യർ ഹൗസ് വിറ്റിട്ടുണ്ട്, അവിടെ പോയി നമുക്ക് എന്തിടാം, വലയിടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വാട അയ്യർ ഹൗസ് വിറ്റ് പോയി വലയിടാം. വാട അയ്യർ ഹൗസ് വിറ്റ് പോയി വല ഇടാം. P is equal to VI. ഇതാണ് നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ കോഡ്. ഈ കോഡിൽ നിങ്ങൾക്ക് ബാക്കി എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. V is equal to Iyer, വാട അയ്യർ ഹൗസ് വിറ്റ്, ഹീറ്റ് താപത്തിൻ്റെത്, പോയി വല ഇടാം. അങ്ങനെ ആദ്യത്തെ മൂന്നെണ്ണം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു മക്കളെ. ഈ മൂന്നെണ്ണത്തിൽ നിന്ന് ബാക്കിയെല്ലാം നിങ്ങൾക്ക് എന്താക്കാം, ക്രിയേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി ഇത് ശരിക്കും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഈ ഇക്വേഷൻ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആയിട്ട് ഞാൻ പറയുകയാണ്. ഹൗസ് is equal to വിറ്റ് ആണല്ലോ. ഇനി ഈ വിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് കൊടുക്കാം, ഈ IR കൊടുക്കാം. വിന്റെ സ്ഥാനത്ത് IR കൊടുത്താൽ എന്താ, I into R ഇവിടെ വരും. അപ്പൊ 2 I ഉണ്ട്, I square.
R T. അതാണ് ഇവിടെ എഴുതിയ equation, V is equal to I square R T. Okay, അപ്പോൾ ഈ ഇക്വേഷൻ കൊടുത്തു. ഇനി ഐന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കാം? വി ബൈ ആർ കൊടുക്കാം. ഐന്റെ സ്ഥാനത്ത് വി ബൈ ആർ കൊടുത്താൽ എന്താ വരിക? V into V by R, അതായത് V square T by R, V square T by R, രണ്ടാമത്തെ ഇക്വേഷനായി. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷൻ തന്നെ ഡയറക്റ്റ് അതിലേക്ക് കൊടുക്കുകയാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത് കേട്ടോ. ഒരേ ഇക്വേഷൻ അതിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടും. പിന്നെ ഇത് ഓർത്ത് വെക്കാനാണ് ഞാൻ പറഞ്ഞ വിരഹപ്പാട്ട്, ഹപ്പാട്ട്. H is equal to P T ആണ്. എച്ച് is equal to എന്താണ്? പി ടി ആണ്. ഓക്കെ, അത് ഓർത്ത് വെക്കാനുള്ള ട്രിക്കാണ് ഞാൻ അവിടെ പറഞ്ഞത്. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ലാസ്റ്റത്തത് P is equal to V I ആണ് അല്ലേ. വി എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം. വി എന്ന് പറഞ്ഞാൽ എന്താടാ? I R ആണ്. അപ്പോൾ വിന്റെ സ്ഥാനത്ത് ഐ കൊടുത്താൽ, ഐ ആറും കൊടുത്താൽ I square R എന്ന് വരും. അതാണ് ഇവിടെ എഴുതിയത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഐന്റെ സ്ഥാനത്ത് എന്താ കൊടുക്കാനുള്ളത് നോക്കാം. ഐ എന്ന് പറഞ്ഞാൽ എന്താ? വി ബൈ ആർ ആണ്. ഐന്റെ സ്ഥാനത്ത് വി ബൈ ആർ കൊടുത്താൽ V into V by R, V square by R. അങ്ങനെ അതും കഴിഞ്ഞു. ഓക്കെ, ക്ലിയർ ആണോ മക്കളെ? അപ്പൊ ഈ ഇക്വേഷനിൽ തന്നെ നിങ്ങൾക്ക് എന്താക്കാം, മുഴുവൻ കാര്യങ്ങളും ഉണ്ടാക്കാം. ഇവിടെ വിന്റെ സ്ഥാനത്ത് I R കൊടുക്കുക, ഇവിടെ ഐന്റെ സ്ഥാനത്ത് വി ബൈ ആർ കൊടുക്കുക, ഇവിടെ വിന്റെ സ്ഥാനത്ത് I R കൊടുക്കുക, ഐന്റെ സ്ഥാനത്ത് വി ബൈ ആർ കൊടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ കൊടുത്താൽ നിങ്ങൾക്ക് ഇത്ര ഇക്വേഷൻ കിട്ടും. പിന്നെ ഇത് ഓർത്ത് വെക്കാൻ വിരഹപ്പാട്ടിലെ H P T, H is equal to P into T ആണ്, പി ഇൻറ്റു ടി. സോ ആ പി ഇൻറ്റു ടി കൊടുത്തു. ഈ ഇൻറ്റുവിനെ നമ്മൾ ഈക്വൽ ടു അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താ അവിടെ ഡിവിഷൻ ആവും. അപ്പൊ ഈ ഇൻറ്റു ടീനെ ഈക്വൽ ടു അങ്ങോട്ട് കൊണ്ടുവന്നായി ഡിവിഷനായി, P is equal to H by T. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും ഈ ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, ഇക്വേഷൻസ്. പിന്നെ നിങ്ങൾക്ക് അതിൽ വരുന്ന രണ്ട് കാര്യങ്ങൾ റെസിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് രീതിയാണ്, സീരീസും പാരലലും അല്ലേ. അതായത് ശ്രേണിയും അതേപോലെ തന്നെ എന്താണ് സമാന്തരമായിട്ട് വരുന്ന ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓർത്തൊക്കെ R1 R2 by R1 plus R2, പിന്നെ 1 ബൈ ആർ വരും പാരലൽ ആണെങ്കിൽ. സമാന്തരാണെങ്കിൽ നേരെ ശ്രേണിയാണെങ്കിൽ R1 plus R2, ശ്രേണിയാണെങ്കിൽ നേരെ കൂട്ടി അങ്ങ് പോവുക. ശ്രേണി നമുക്കറിയാവുന്നതാണല്ലോ അല്ലേ. സോ മക്കളെ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ വീഡിയോന്റെ അടിയിൽ ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ പറയാണ്, വീണ്ടും ട്രിക്ക് പറയാണ്, വാട അയ്യർ ഹൗസ് വിറ്റിലെ വലയിടാം, വാട അയ്യർ ഹൗസ് വിറ്റ് വലയിടാം. ഈ ഒരൊറ്റ ഇക്വേഷനാണ് നമ്മൾ മൊത്തത്തിൽ കൊടുക്കുന്നത് കേട്ടോ. വീന്റെ സ്ഥാനത്ത് അയ്യർ കൊടുക്കും, ഐന്റെ സ്ഥാനത്ത് ഇത് കൊടുക്കും. വീന്റെ സ്ഥാനത്ത് വിയും ഐയുമാണ് മെയിൻ ആയിട്ടുള്ള ആള്. ആ വീന്റെ ഐന്റെ സ്ഥാനത്ത് നമ്മൾ ഇക്വേഷൻ അന്ന് ജസ്റ്റ് മാറ്റി കൊടുത്താൽ എന്തായി, കംപ്ലീറ്റ് ഇക്വേഷനായി. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാൻ വരേക്കും. ബൈ.